എക്സ്പാറ്റ്സിന്, അതായത് വരുന്നവർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാണ്.
ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
സത്യാവസ്ഥയുണ്ട്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എണ്ണം കുഞ്ഞിയാണ് കുവൈത്തിൽ നിന്നും. ഞാനിപ്പോൾ ഉള്ളത് കൈത്താനിലുള്ള സിറ്റി ക്ലിനിക്കിലാണ്. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അതായത് പ്രവാസികളൊക്കെ ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ മുടി കൊഴിച്ചൽ, താരന്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞെങ്കിൽ വൈറ്റനിങ് ക്രീമിൻ്റെ പരസ്യങ്ങളാണ്. സാധാരണക്കാർ ഇത് വാങ്ങിച്ചിട്ട് നാട്ടിലൊക്കെ പോകുമ്പോൾ ഒന്ന് സുന്ദരനും സുന്ദരനൊക്കെ ആയിട്ട് പോകാനുള്ള താല്പര്യങ്ങൾ കൊണ്ട് മുഖമൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി തേക്കുന്നുണ്ട്. ഇതിൻ്റെ ശേഷം ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പം ഞാൻ പറയുന്നതിനേക്കാളും ഇത് ആധികാരികമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നത് ഹോസ്പിറ്റൽ മേഖലയിലുള്ള ആൾക്കാർക്കല്ലേ. നമസ്കാരം, SVR കുവൈത്തിൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ശ്രീലക്ഷ്മി.
സിസ്റ്ററെ, ഒരുപാട് ആൾക്കാർക്ക് ഉള്ള പ്രശ്നമാണ് ഇപ്പോൾ ഗൾഫിലൊക്കെ എത്തിക്കഴിഞ്ഞെങ്കിൽ വന്ന് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ താരന് ഒക്കെ പ്രശ്നങ്ങളുണ്ട്. കൂടുതൽ ആൾക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കുറേ ഓയിലും അത് ഇതൊക്കെ വരുത്തേക്കുന്നുണ്ട്. സത്യം പറഞ്ഞെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മുടി പൊരിഞ്ഞു പോകുന്നത്? എന്താണ് അതിന് പ്രതിവിധി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് വിശദമായിട്ട് ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക.
സർ ആദ്യം ചോദിച്ച പോലെ എക്സ്പാറ്റ്സിന്, അതായത് വരുന്നവർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാണ്. അതിൻ്റെ മെയിൻ കാരണം ഒന്ന്, നമ്മളൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് തിരിച്ചിവിടെ ഒരു അറ്റ്മോസ്ഫിയറിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ക്ലൈമറ്റ് ചേഞ്ചിൽ വരുന്ന നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കുവൈറ്റിലെ കാര്യം പറയാം. ഇവിടെ നമ്മൾക്ക് ഫുൾ ഡ്രൈ ആണ്, ഡ്രൈ എയർ, ഡ്രൈ അറ്റ്മോസ്ഫിയർ ആണ് ടോട്ടലി. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കൂടുതലും നമ്മളുടെ സ്കിന്ന് ഇപ്പോൾ ഡ്രൈ ആവും. സെയിം പോലെ തന്നെയാണ് നമ്മുടെ സ്കാൽപ്പും. സ്കാൽപ്പ് ഡ്രൈ ആവുമ്പോൾ നമ്മളതിന് കറക്റ്റായിട്ട് മോയ്സ്ചറൈസേഷൻ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ സ്കാൽപ്പ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഡാൻഡ്രഫ് വരും. ഈ ഡാൻഡ്രഫ് ആണ് മെയിൻ കോസ്. എന്തിന് ഹെയർ ഫോളിനുള്ള മെയിൻ കോസ് ആണ് ഈ ഡാൻഡ്രഫ് ആണ്. അപ്പോൾ ഈ ഡ്രൈ സ്കിൻ, ഡ്രൈ ടോൺ, ആ ഒരു നമ്മുടെ സ്കാൽപ്പ് ടോൺ, അതൊക്കെയാണ് മെയിനായിട്ടും ഒരു ഹെയർ ഫോളിൻ്റെ മെയിൻ റീസൺ വരുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെയുള്ള ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരുപാട് ഓയിലുകളുണ്ട്, മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്, പല ഓയിലുകളുണ്ട്. ഇതൊക്കെ തേച്ചെങ്കിൽ അതിൽ ഗുണമുണ്ടാവോ അല്ലെങ്കിൽ അത് ദോഷഫലങ്ങളുണ്ടോ?
അങ്ങനെ ഗുണം ദോഷം എന്നല്ല, ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് നല്ലപോലെ നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഗുണങ്ങൾ കിട്ടും.
ഫ്രമുള്ള സാധനങ്ങൾ.
ആ അതെ, ഒരു സർട്ടിഫൈഡ് ആയിട്ട് നമുക്ക് അത്രയും വിശ്വസിക്കാവുന്ന ഓരോ ഓയിൽസ് യൂസ് ചെയ്താൽ നമുക്ക് അതിനുള്ള ഗുണം കിട്ടും. പക്ഷെ എന്ന് കരുതി നമ്മൾ എല്ലാം അന്ധമായി വിശ്വസിച്ചിട്ട് നമ്മളത് ചെയ്യരുത്. അതിനുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കാനുള്ള ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്ത് ഡോക്ടറിന്റെ നമ്മുടെ സ്കാൽപ്പിന് ടോൺ എന്താണ്, നമ്മൾ എന്താണ് നമ്മൾ ഫേസ് ചെയ്യുന്നതെന്ന് ശരിക്കുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യുക.
സത്യം പറഞ്ഞാൽ നല്ലൊരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണണം.
തീർച്ചയായിട്ടും. കാരണം ഇപ്പം എനിക്ക് എൻ്റെ സ്കിന്ന് ഒരു ടോണായിരിക്കും, സാറിൻ്റെ സ്കിന്ന് വേറൊരു ടോണായിരിക്കും.
അതിനുശേഷം അവരുടെ നിർദ്ദേശപ്രകാരം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്.
എല്ലാവർക്കും ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ടോണായിരിക്കും. ഇപ്പം എനിക്ക് ചിലപ്പം ഏതെങ്കിലും ക്രീംസ് യൂസ് ചെയ്യുമ്പോൾ ഇച്ചിങ് ഉണ്ടാവും, വേറെ ഏതെങ്കിലും സംഭവങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളായിരിക്കും. ചിലപ്പോൾ ഡാർക്ക് സ്കിൻ ആയിരിക്കും, ചിലപ്പോൾ ഫെയർ ആയി വരും, പക്ഷേ പോകെ പോകെ അത് ഡാർക്കായി വരും. അപ്പോൾ അവരെന്ത് പ്രശ്നങ്ങളാണ് അവർ ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അത് കൺസൾട്ട് ചെയ്തൊരു ഡോക്ടർക്കേ അത് പറയാൻ പറ്റുള്ളൂ, നമ്മളത് എങ്ങനെയാണ് അതിന്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത്. അല്ല നമ്മളൊരു പെട്ടെന്ന് ചാടിക്കേറി ഒരു ക്രീം വാങ്ങിച്ചത് നല്ലതാന്ന് പറഞ്ഞ് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നല്ലൊരു ഡോക്ടറെ കാണിക്കുക, ആ ഡോക്ടർ പറയണതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുക, ബെസ്റ്റ് റിസൾട്ട് കിട്ടും
ഏറ്റവും ബെസ്റ്റ് അതാണ്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ സിസ്റ്ററെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപാട് വൈറ്റനിങ് ക്രീമുകൾ മാർക്കറ്റിലുണ്ട്. ഫ്രം അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയാണ് ചേരുവകൾ ചേർക്കുന്നത്, ഇത് എവിടെ ഉണ്ടാക്കുന്നു, ഒന്നുമില്ല. ഇപ്പോൾ ടിക്ടോക്കിലായെങ്കിലും ഇൻസ്റ്റയിലായെങ്കിലും ഫേസ്ബുക്കിലായെങ്കിലും ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തിട്ട് കുറേ ആൾക്കാർ ഞങ്ങൾ തേച്ച് വെളുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നതിൽ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ജനങ്ങളോട് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക, അത് മാത്രമേ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ അതിൽ ഗുണങ്ങളാണോ ദോഷങ്ങളാണോ ഉള്ളത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച്?
ഗുണങ്ങളും ദോഷങ്ങളും പറയുന്നതിന് ബദലായിട്ട് ഞാൻ പറയുന്നത്, ഇപ്പൊ എൻ്റെ ഒരു അനുഭവം അനുസരിച്ച് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ ഒരുപാട് പേര് വരാറുണ്ട്, ഇങ്ങനത്തെ ഇഷ്യൂസ് ആയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഈ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ട്
വൈറ്റനിങ് ക്രീം ഉപയോഗിച്ച് അവർക്ക് ഫസ്റ്റ് ഭയങ്കരമായിട്ട് നല്ല ഫെയർ ആയി ഒക്കെ ഫീൽ ചെയ്യും, പക്ഷെ പിന്നെ പിന്നെയാണ് അതിന്റെ ഡിസഡ്വാൻറ്റേജസ് പുറത്തു വരിക. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു സാധനം യൂസ് ചെയ്ത് വൺ ഡേ 2 ഡേയ്സ് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ആയിരിക്കും,
ഇവര് പറയുന്നത് 8 ദിവസം 10 ദിവസം കൊണ്ട് മുഖമൊക്കെ വെളുത്ത് വരും അങ്ങനെ പറയും.
അത് വെളുക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഡിസഡ്വാൻറ്റേജസ് നമുക്ക് പുറത്തേക്ക് വരും. അപ്പോൾ കറക്റ്റായിട്ട് വേണ്ടത് എന്താണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിന് ചേർന്നതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റില്ല.
ഇതിൽ ഈ ടിന്നിലൊന്നും അതിലെന്താണ് അതിന്റെ ഉള്ളിലുള്ള കണ്ടന്റ് ഒന്നും അതിൽ കൊടുത്തിട്ടൊന്നുമില്ല, ഇല്ല, ഒട്ടുമിക്കതിലില്ല.
ചിലതിലുണ്ടാവില്ല.
പിന്നെ ഈ ഫാർമസിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചില ക്രീമുകളുണ്ട്, അത് വൈറ്റനിങ് ക്രീം എന്നല്ല അതിനെ പറയുന്നത്, അത് ഫേസ് ക്രീം എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നത്. അതിൽ കമ്പനി ഏതാണ്, അത് എന്നുണ്ടാക്കിയത്, അതിന്റെ ഡേറ്റും കാര്യങ്ങളും അതിലെന്തൊക്കെ ചേരുവകളുണ്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ കാണുന്നതിൽ ഒന്നും നമ്മൾ കാണുന്നില്ല.
അതെ, അതായത് ഒരു ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഒരാളെ കാണുമ്പോൾ ആളുടെ സ്കിൻ ടോൺ എന്താണ്, ആൾക്ക് എന്ത് കൊടുത്താൽ അത് ശരിയാവും, ആൾക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്താൽ ആളുടെ ഈ ഇഷ്യൂസ് മാറും എന്നുള്ളത്. അപ്പൊ എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നല്ലൊരു ഡോക്ടറെ കാണുക, ആ ഡോക്ടർ പറയുന്ന ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, ആ ഡോക്ടർ പറയുന്നത് ഫോളോ ചെയ്യുക, ബെസ്റ്റ് റിസൾട്ട് ഉറപ്പാണ്.
സ്കിന്നിന്റെ ഡോക്ടറെ കാണാം. അപ്പൊ അതുപോലെ തന്നെ ഞാനൊരു ഡോക്ടറെ ഇന്റർവ്യൂ കണ്ടിരുന്നു. അപ്പൊ അതിൽ ഡോക്ടർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഈ അവിടുന്ന് ഇവിടുന്ന് ഫ്രം ഇല്ലാത്ത വൈറ്റനിങ് ക്രീം അത് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
സത്യാവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ മാനുഫാക്ചറിങ് ഇല്ലാത്ത ക്രീംസ്, മാനുഫാക്ചറിങ്ങും അതിൻ്റെ ഡീറ്റെയിൽസ് ആൻഡ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തൊരു പ്രോഡക്റ്റ് നമ്മളുടെ കയ്യിലെടുത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഒരുപാടുണ്ട് സ്കിന്നിന്. കാരണം ഇപ്പോൾ ഇന്ന ക്രീമിൽ ഇന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു ഡോക്ടർക്ക് കണ്ടാൽ ഡോക്ടർക്ക് മനസ്സിലാവും ഇന്ന സ്കിൻ ടോണിന് അത് എങ്ങനെ വരും, എത്ര ക്വാണ്ടിറ്റി വരും. ഇപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് നമ്മൾ നമ്മുടെ സ്കിന്നിലിട്ട് നമുക്ക് ബ്ലീച്ചിങ് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് വരും.
പ്രശ്നങ്ങൾ വരും,
അപ്പോൾ അത് ക്യാൻസറസ് ആയിട്ടുള്ളൊരു ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്, അതിന് ഒരുപാടുണ്ട്.
സാധ്യതകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ city clinic ഈ കൈത്താൻ്റെ ബ്രാഞ്ചിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ച രണ്ട് കാര്യത്തെ കുറിച്ചിട്ടാണ്. ഒന്ന് വൈറ്റനിങ് ക്രീമും സ്കിന്നുമായി ബന്ധപ്പെട്ടുള്ളത് മുടി കൊഴിച്ചിലുണ്ട്. ഇതിനെ പറ്റിയ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങളെടുത്തുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട് ഇവിടെ, നല്ല ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്. ആഗ്രഹമുള്ളവർ ആവശ്യക്കാർക്ക് വരാം. തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ കേട്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ മുടി കൊഴിച്ചിലിന് അതുപോലെ തന്നെ താരന് ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങളൊന്നും വാരിത്തേക്കാതെ നല്ലൊരു ഡോക്ടറെ കാണുക. അവരുടെ ഉപദേശപ്രകാരം നമുക്ക് ഓയിലോ അല്ലെങ്കിൽ എന്താ മരുന്നോ അതൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ മുഖം നമുക്കിപ്പോൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഒന്ന് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ആൾ പറഞ്ഞതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ കാണുക. അതിൻ്റെ ശേഷം അവർ തരുന്ന ക്രീമുകൾ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ സിസ്റ്റർ ഒരുപാട് നന്ദി. നമ്മുടെ ചാനലിൽ ഫസ്റ്റാണ് നിങ്ങൾ വന്നത്.
അതെ അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.